ഇന്ത്യയിലെ വിവാഹ ചടങ്ങുകൾ സവിശേഷതകൾ നിറഞ്ഞതാണ്. വിവാഹം രണ്ട് വ്യക്തികളുടെ കൂടിച്ചേരൽ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ കൂടിച്ചേരലാണെന്നാണ് പറയുന്നത്. കുടുംബങ്ങളെയും സമൂഹങ്ങളെയും കാലാതീതമായ ആചാരങ്ങളെയും സംയോജിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് വിവാഹ ആഘോഷങ്ങൾ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വൈവിധ്യമാർന്ന വിവാഹ ചടങ്ങുകളാണുള്ളത്. എന്നാൽ വിവാഹശേഷം വധുക്കൾ വസ്ത്രം ധരിക്കാത്ത ഒരു ഗ്രാമം ഇന്ത്യയിലുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഹിമാചൽ പ്രദേശിലാണ് വിവാഹശേഷം കുറച്ചു ദിവസം വധു വസ്ത്രം ധരിക്കാതെ ആചാരമുള്ളത്. ഹിമാചൽ പ്രദേശിലെ മണികരൻ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന പിനി ഗ്രാമത്തിലാണ് ഈ സവിശേഷ ആചാരം ഇന്നും നിലനിൽക്കുന്നത്. പിനി ഗ്രാമത്തിൽ വിവാഹശേഷം 7 ദിവസം വധു വസ്ത്രമില്ലാതെ കഴിയണം. വിവാഹത്തിന്റെ ആദ്യ ആഴ്ചയിലാണ് ഈ ആചാരം അനുഷ്ഠിക്കേണ്ടത്. ഈ ആചാരം ഗ്രാമവാസികൾ ശക്തമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഇന്നും ഉയർത്തിപ്പിടിക്കുന്നു. ഈ സമയങ്ങളിൽ വധൂവരന്മാർ ഒരുമിച്ചല്ല കഴിയേണ്ടത്. ഇവർ പരസ്പരം സമ്പർക്കം പുലർത്താൻ പാടില്ല എന്നുമുണ്ട്. വരനും ചില കാര്യങ്ങൾ പാലിക്കണം. ഈ ഗ്രാമവാസികൾ ആരാധിക്കുന്ന ദേവി ഒരു അസുരനെ തോൽപ്പിച്ച നിമിഷത്തിന്റെ സ്മരണയ്ക്കായാണ് ഭദ്രാബ് മാസത്തിന്റെ ആദ്യ ദിവസം ഗ്രാമത്തിൽ പരിപാടി നടക്കുന്നത്. ദുഷ്ടശക്തികൾ സ്ത്രീകളുടെ മാന്യതയെ ആക്രമിക്കുകയും അവരുടെ വസ്ത്രങ്ങൾ കീറുകയും ചെയ്യുമെന്നാണ് ഗ്രാമവാസികളുടെ വിശ്വാസം. കൂടാതെ ഈ ഗ്രാമങ്ങളിലെ സ്ത്രീകൾ ഉത്സവ സമയത്ത് വസ്ത്രം ധരിക്കാത്തതിന് മറ്റ് ചില കാരണങ്ങളുമുണ്ട്. ഏതെങ്കിലും സ്ത്രീ ഈ പാരമ്പര്യം പാലിക്കുന്നില്ലെങ്കിൽ കുറച്ചു ദിവസത്തിനുള്ളിൽ അവർ ചില മോശം വാർത്തകൾ കേൾക്കാനിടയുണ്ട് എന്നാണ് വിശ്വാസം. കൂടാതെ ഈ കാലയളവിൽ ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കാത്ത ഭാര്യയും ഭർത്താവും ആ ഗ്രാമത്തിൽ ഏതെങ്കിലും പ്രശ്നത്തിന് കാരണമാകേണ്ടി വരുമെന്നും തന്മൂലം ഇരുവരും തമ്മിൽ അകലേണ്ടി വരുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഈ സമയത്ത് വരൻ മദ്യം കഴിക്കാൻ പാടില്ല. ഇരുവരും ആചാരം കൃത്യമായി പാലിച്ചാൽ വലിയ ഭാഗ്യം ലഭിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഈ സവിശേഷ ആചാരത്തിനു പുറമെ മൺസൂൺ കാലമായ സാവൻ മാസത്തിൽ പീനി ഗ്രാമം മറ്റൊരു വ്യത്യസ്തമായ ആചാരം കൂടി നിലനിർത്തുന്നുണ്ട്. ഈ മാസത്തിന്റെ ആദ്യ 5 ദിവസം ഗ്രാമത്തിലെ സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഈ കാലയളവിൽ ഇവർ പുരുഷന്മാരുടെ മുന്നിൽ വരാതെ വീടുകളിൽ തന്നെ കഴിയും. ഈ സമയത്ത് ചിരിക്കാൻ പാടില്ലെന്നുമുണ്ട്. പുതിയ കാലത്ത് പട്ടാസ് എന്ന പേരിലുള്ള കമ്പിളി വസ്ത്രം കൊണ്ട് സ്വകാര്യ ഭാഗങ്ങൾ മറയ്ക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. ദുഷ്ട ആത്മാക്കളിൽ നിന്ന് ഗ്രാമത്തെ സംരക്ഷിക്കുന്നതിനായി വസ്ത്രം ധരിക്കാതിരിക്കുന്ന ആചാരം വളരെ കാലം മുമ്പേ ആരംഭിച്ചതാണെന്ന് പറയപ്പെടുന്നു. രാക്ഷസൻ സ്ത്രീകളെ ആക്രമിച്ച് അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയതായാണ് വിശ്വാസം. ഇതാണ് ഉത്സവ സമയത്ത് സ്ത്രീകൾ വസ്ത്രം ധരിക്കാതിരിക്കുന്നതിന് പിന്നിലെ വിശ്വാസമായി ഇവർ കണക്കാക്കപ്പെടുന്നത്.